രാഹുൽ ഗാന്ധിക്കെതിരെ ദിനംപ്രതി അക്രമം അഴിച്ചുവിടുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി വരികയാണ് ബിജെപിയുടെ എംഎൽഎമാരും എംപിമാരും മന്ത്രിമാരും. എല്ലാവരും ദിനംപ്രതി ഓരോ ആഹ്വാനങ്ങൾ നടത്തുകയാണ്. രാഹുൽ ഗാന്ധി കണ്ടുകിട്ടുന്നവർ കൊന്നു തള്ളണം, കണ്ടുകിട്ടുന്നവർ നാവരിയണം, നാവരിയുന്നവർക്ക് പണം കിട്ടും എന്നുള്ള ഓരോരോ ആഹ്വാനങ്ങൾ ഓരോ ദിവസം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം വരെ നമ്മൾ സംസാരിച്ചിരുന്നത് രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിൽ അതിനെ ചൊടിച്ചുകൊണ്ട് ഇന്ത്യയിലിരുന്ന് പല കേന്ദ്രമന്ത്രിമാരും എംഎൽഎമാരും ഓരോന്ന് പറഞ്ഞു വെക്കുന്നതായിരുന്നു. ഇന്ന് പറയാനുള്ളത് മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു എംഎൽഎ ആണ് ഇതുപോലുള്ള ഒരു ആഹ്വാനം നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ കണ്ടുകെട്ടി രാഹുൽ ഗാന്ധിയുടെ നാക്ക് അറുക്കുകയാണെങ്കിൽ, നാവ് അറുക്കുകയാണെങ്കിൽ 11 ലക്ഷം രൂപ കൊടുക്കുമെന്നുള്ളതാണ് സഞ്ജയ് ഗൈക്വാദ് എന്ന് പറയുന്ന ഒരു എംഎൽഎ പറയുന്നത്. ഷിൻഡെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു എംഎൽഎ ആണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ശിവസേന രണ്ട് വിഭാഗമാണ്. ശിവസേന ഷിൻഡെ വിഭാഗവും ശിവസേന ഉദ്ധവ് വിഭാഗവുമാണ്. അതിൽ ശിവസേന ഷിൻഡെ വിഭാഗം ബിജെപിക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബിജെപിയെ യോജിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു എംഎൽഎ ആണ് ഈ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാവ് അറുത്തു കഴിഞ്ഞാൽ 11 ലക്ഷം രൂപ ഇനാം നൽകാമെന്നുള്ളതാണ് നിലവിലെ ഒരു പ്രഖ്യാപനം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, കഴിഞ്ഞ ദിവസം ഈ രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശിച്ചപ്പോൾ നിരവധി രാഷ്ട്രീയ നേതാക്കളെ കാണുകയും അവരുമായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലം സംസാരിക്കുകയും അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു വിഭാഗം സിഖ് വിഭാഗത്തിനെ കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ പ്രത്യേക ഡെമോക്രാറ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഇൽഹാൻ ഉമറിനെ കാണുകയും, ഒരു യുവതിയാണ്, അവരെ കാണുകയും അവരോടും ഈ പറഞ്ഞ കണക്ക് രാഹുൽ ഗാന്ധി എല്ലാവരോടും പെരുമാറുന്ന കണക്ക് തന്നെ കാര്യങ്ങൾ വീക്ഷിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനോട് ചൊടിച്ചുകൊണ്ട് തന്നെ എന്താണ് രവനീത് സിംഗ് ബിറ്റു ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രിയാണ്, ബിജെപിയുടെ മുതിർന്ന നേതാവാണ് ബിറ്റു. അപ്പോൾ ഇയാൾ പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധി ഒരു കടുത്ത തീവ്രവാദിയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി ഒരു കടുത്ത തീവ്രവാദിയാണ്, കാരണം ഇൽഹാൻ ഉമറിനെ കണ്ടതുകൊണ്ട് മാത്രം അതുപോലുള്ളൊരു പ്രസ്താവന പറയുകയാണ്. അവിടെ അമേരിക്കയിലെ ഒരു മുസ്ലിം ഡെമോക്രാറ്റ് പാർട്ടിയുടെ ഒരു നേതാവിനെ കണ്ടതിന്റെ പേരിൽ പറയുകയാണ് ഈ രാഹുൽ ഗാന്ധി ഒരു തീവ്രവാദിയാണ്, കടുത്ത തീവ്രവാദിയാണെന്നാണ്. പിന്നീട് അടുത്ത ഒരു നേതാവ് വന്നിരിക്കുന്നത് തർവീന്ദർ സിംഗ് മർവ ആണ്. തർവീന്ദർ സിംഗ് മർവ പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിക്കുണ്ടായിട്ടുള്ള അനുഭവം ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. നമുക്കറിയാം, മുത്തശ്ശിയുടെ അനുഭവം നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ അനുഭവം നമുക്കറിയാവുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി സംസാരിച്ചാണ്. അപ്പോൾ അത് കൂടാതെ ഇന്ന് വന്നിരിക്കുന്നതാണ് ഈ പറഞ്ഞ സഞ്ജയ് ഗെയ്ക്വാദ് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നാവറുക്കുന്നവർക്ക് 11 ലക്ഷം രൂപ ഇനാം നൽകാമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷത്തിനെ വാ അടപ്പിക്കുക, വിരട്ടി ഇല്ലാതാക്കുക, പ്രതിപക്ഷം മിണ്ടാതിരിക്കുക, എന്താണ് പഞ്ചപുഷ്ടയടിച്ച് ഒരു മൂലയിൽ ഇരുത്തുക എന്നുള്ള ഒരു തലമാണ് ബിജെപിയുടെ പല നേതാക്കന്മാർ ഉദ്ദേശിക്കുന്നത്. അതിൽ ആ ഒരു വിരട്ടലിലൊന്നും ഇപ്പോൾ എന്താണ് രാഹുൽ ഗാന്ധി വഴങ്ങുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇനി വരാനിരിക്കുന്നത് പല സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ വാ അടപ്പിച്ചിരുത്തുക എന്ന് പറയുന്നത് BJPയുടെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അത് അവിടെ നിന്ന് അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും BJP എന്ന് പറയുന്ന പാർട്ടി പല സംസ്ഥാനങ്ങളിലും ഇല്ലാതാകുമെന്ന് ഉറപ്പാണ്. അതിനെ പേടിച്ചുകൊണ്ട്, അതിനെ ഭയന്നുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ള, ഹരിയാനയിൽ അടുത്ത മാസം എന്താണ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഹരിയാനയിലെ കർഷക വിഭാഗക്കാർ, കർഷക സംഘടനകളെല്ലാം ഒരുമിച്ച് പറയുന്നു, അവർക്ക് ഇതുപോലെ തന്നെ ഈ അനുയോജ്യമായിട്ടുള്ള കൂലി കിട്ടാത്തതിന്റെ പേരിൽ BJP എന്ന് പറയുന്ന സർക്കാരിനെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് തന്നെ എന്താണ് താഴെ ഇറക്കുമെന്നുള്ള ഒരു ആഹ്വാനം അവിടെ നടത്തിയിരുന്നു. അതുകൊണ്ട് അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധി വളരെ മികച്ച രീതിയിലുള്ള പ്രകടനം നടത്തി വരുന്നത് കൊണ്ട് തന്നെ ഇവർക്കൊരു ഭീഷണിയാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോരോ കാര്യങ്ങൾ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അധികം മിണ്ടാതിരുത്തുക എന്ന് പറയുന്നത് BJPയുടെ പല നേതാക്കന്മാർക്കും അനിവാര്യമാകുന്ന ഒരു ഘടകമാക്കാനാണ് ഇവർ തീരുമാനിക്കുന്നത്. അതിന്റെ ഒരു വഴിയാണ് ഇതുപോലുള്ള വിരട്ടലിലൂടെ അവർ നമ്മളിലേക്ക് മനസ്സിലാക്കി തരുന്നത്. എന്തായാലും ആ വിരട്ടലിലൊന്നും ഇതുപോലെ നാവർക്കും മുത്തശ്ശിയുടെ അനുഭവമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു തീവ്രവാദി എന്ന് വിളിച്ചുകൊണ്ട് മനസാന്നിധ്യം ഇല്ലാതാക്കാനൊക്കെ നോക്കുവാണെങ്കിൽ അതിലൊന്നും വീണു പോകില്ല എന്ന് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ എന്താണ് പ്രകടനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിപ്പിച്ച് തരികയാണ്. ദിനം പ്രതി അദ്ദേഹം ഓരോ ദിവസവും അദ്ദേഹം പൂർവാധിക ശക്തിയോടുകൂടി തന്നെ പ്രവർത്തിച്ച് മുന്നേറുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവർക്കെതിരെ ഈ നാവരിയും എന്നൊക്കെ പ്രസ്താവന നടത്തിയവർക്കെതിരെയൊക്കെ കേസുകളുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രാബല്യത്തിൽ പോകും, അല്ലെങ്കിൽ എത്രത്തോളം അതിന്റെ നിയമ നടപടികൾ നടന്ന് അതിനൊക്കെ ഒരു ശിക്ഷ വിധിക്കുമെന്നുള്ളതൊക്കെ നമുക്കിനി വഴിയെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ഇതുപോലുള്ളൊരു ആഹ്വാനങ്ങൾ പലർക്കും വീണ്ടും വീണ്ടും അതൊരു പ്രചോദനമായിട്ട് വീണ്ടും വീണ്ടും ഓരോന്നിനും മുതിരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും ഒരു ഭയമില്ല. രാഹുൽ ഗാന്ധിയുടെ രക്തം നമുക്കറിയാം, തനിയായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നേർമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു എന്താണ് പാരമ്പര്യത്തിലുള്ള രക്തമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നിനെയും പേടിയില്ല. അദ്ദേഹം മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തായാലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.